നക്ഷത്രരാശിയിലെ ബുധന്റെ ആധിപത്യത്തിൽ വരുന്ന ആയില്യം നക്ഷത്രത്തിൽ പിറന്നവർക്ക് 2025 നവംബർ മാസം അത്യധികം ശുഭകരമായ നേട്ടങ്ങളും അനുകൂല സാഹചര്യങ്ങളും ഒരുക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. നിങ്ങളുടെ ചിന്തകൾക്കും ആശയവിനിമയത്തിനും വ്യക്തത കൈവരുകയും അത് ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ വലിയ വിജയങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്യും. ഈ മാസം നിങ്ങളുടെ കഠിനാധ്വാനവും ആസൂത്രണ ശേഷിയും തിരിച്ചറിയപ്പെടുകയും അതിന് തക്കതായ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുകയും നിലവിലുള്ള പദ്ധതികൾക്ക് പുതിയ ദിശാബോധം ലഭിക്കുകയും ചെയ്യും. പൊതുവെ ആയില്യം നക്ഷത്രക്കാർക്ക് ഈ മാസം ആത്മവിശ്വാസം വർദ്ധിക്കുകയും കാര്യങ്ങളെ കൂടുതൽ ക്രിയാത്മകമായി സമീപിക്കാൻ സാധിക്കുകയും ചെയ്യും. ഭാഗ്യവും കഴിവും ഒരുമിച്ച് ചേരുമ്പോൾ അഭൂതപൂർവമായ വളർച്ച ഈ മാസം നിങ്ങൾക്ക് അനുഭവവേദ്യമാകും. നവംബർ മാസം ആയില്യം നക്ഷത്രക്കാർക്ക് പൊതുവെ എല്ലാ കാര്യങ്ങളിലും ഒരു വ്യക്തതയും ഊർജ്ജസ്വലതയും പ്രദാനം ചെയ്യും. നിങ്ങളുടെ വ്യക്തിത്വത്തിൽ പുതിയ ആകർഷണീയതയും നേതൃത്വ ഗുണങ്ങളും പ്രകടമാകും. ബുധന്റെ സ്വാധീനം നിങ്ങളുടെ ആശയവിനിമയ കഴിവുകളെ മൂർച്ച കൂട്ടുകയും ഏതു കാര്യത്തിലും വ്യക്തതയും കൃത്യവുമായ നിലപാടുകൾ എടുക്കാൻ നിങ്ങളെ പ്രാപ്തരാക്കുകയും ചെയ്യും. സാമൂഹിക ഇടപെടലുകളിൽ നിങ്ങൾ കൂടുതൽ സജീവമാകുകയും പുതിയ സൗഹൃദങ്ങൾ സ്ഥാപിക്കുകയും ചെയ്യും. മുൻപ് നിലനിന്നിരുന്ന ചില ആശയക്കുഴപ്പങ്ങൾ ഈ മാസം അവസാനിക്കും. കാര്യങ്ങളെ കൂടുതൽ പോസിറ്റീവായി കാണാൻ സാധിക്കുകയും ചെയ്യും. ആത്മീയമായ വളർച്ചയ്ക്കും സ്വയം തിരിച്ചറിയലിനും ഈ മാസം വളരെ അനുകൂലമാണ്. തൊഴിൽ രംഗത്ത് ആയില്യം നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം അസാധാരണമായ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. നിങ്ങളുടെ കഠിനാധ്വാനവും അർപ്പണബോധവും തിരിച്ചറിയപ്പെടുകയും അതിന് തക്കതായ അംഗീകാരം ലഭിക്കുകയും ചെയ്യും. ഏറെ നാളായി കാത്തിരുന്ന പ്രൊമോഷനോ ഉയർന്ന സ്ഥാനങ്ങളോ ഈ മാസം നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ കഴിവുകളും നേതൃത്വ ഗുണങ്ങളും മേലധികാരികൾ ശ്രദ്ധിക്കുകയും കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ നിങ്ങളെ ഏൽപ്പിക്കുകയും ചെയ്യും. ഇത് നിങ്ങളുടെ കരിയറിലെ ഒരു സുപ്രധാന വഴിത്തിരിവായിരിക്കും. നിങ്ങളുടെ ജോലിക്കനുസരിച്ചുള്ള ശമ്പള വർധനവ് ഈ മാസം പ്രതീക്ഷിക്കാം. പുതിയ പ്രോജക്റ്റുകളിലൂടെയോ അധിക ചുമതലകളിലൂടെയോ അധിക വരുമാനം നേടാനുള്ള അവസരങ്ങളും ലഭ്യമാകും. കമ്പനിയിൽ നിന്ന് ഇൻസെന്റീവുകളോ മറ്റ് ആനുകൂല്യങ്ങളോ ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. നിലവിലെ ജോലിയിൽ സംതൃപ്തരല്ലാത്തവർക്ക് വളരെ മികച്ച പുതിയ തൊഴിലവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ താല്പര്യങ്ങൾക്കും കഴിവിനുമനുസരിച്ചുള്ള ജോലി തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. മൾട്ടിനാഷണൽ കമ്പനികളിൽ നിന്നുള്ള ഓഫറുകൾ ഈ മാസം നിങ്ങളെ തേടിയെത്താം. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ മാസം വലിയ ലാഭം കൊയ്യാനും പുതിയ ക്ലയന്റുകളെ ലഭിക്കുകയും ബിസിനസ് വിപുലീകരിക്കാനുള്ള അവസരങ്ങൾ കൈവരുകയും ചെയ്യും. പുതിയ നിക്ഷേപങ്ങൾ നടത്താൻ അനുകൂലമായ സമയമാണ്. ദീർഘകാല പങ്കാളിത്തങ്ങൾ ബിസിനസ്സിന് വലിയ മുതൽക്കൂട്ടാവും. ഈ മാസം നിങ്ങളുടെ നേതൃത്വപരമായ കഴിവുകൾ കൂടുതൽ പ്രകടമാകും. ഒരു ടീമിനെ നയിക്കാനും അവരെ പ്രചോദിപ്പിച്ച് ലക്ഷ്യത്തിലേക്ക് എത്താനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ തീരുമാനങ്ങൾ അംഗീകരിക്കപ്പെടുകയും പദ്ധതികൾ വിജയകരമായി നടപ്പിലാക്കപ്പെടുകയും ചെയ്യും. പുതിയ പ്രോജക്റ്റുകളിൽ പ്രവർത്തിക്കാനും നിങ്ങളുടെ നൂതനമായ ആശയങ്ങൾ പ്രാവർത്തികമാക്കാനും അവസരം ലഭിക്കും. ഈ പ്രോജക്റ്റുകൾ നിങ്ങളുടെ കരിയറിൽ വലിയൊരു വഴിത്തിരിവാകും. സാങ്കേതിക മേഖലകളിലുള്ളവർക്ക് പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്താൻ സാധിക്കും. പ്രൊഫഷണൽ ബന്ധങ്ങൾ വികസിപ്പിക്കാൻ ഈ മാസം അനുകൂലമാണ്. സെമിനാറുകളിലും കോൺഫറൻസുകളിലും പങ്കെടുക്കുന്നതിലൂടെ പ്രമുഖ വ്യക്തികളുമായി ബന്ധപ്പെടാനും പുതിയ ബിസിനസ് അവസരങ്ങൾ കണ്ടെത്താനും സാധിക്കും. ഇത് നിങ്ങളുടെ കരിയറിന് വലിയൊരു മുതൽക്കൂട്ടാവും. അന്താരാഷ്ട്ര തലത്തിൽ തൊഴിൽ ചെയ്യാനുള്ള അവസരങ്ങൾ ലഭിക്കാം. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് കൂടുതൽ മെച്ചപ്പെട്ട സ്ഥാനങ്ങളും ശമ്പളവും നേടാൻ സാധിക്കും. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെയുള്ള വരുമാനം ഈ മാസം വർദ്ധിക്കും. സർക്കാർ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമായ വാർത്തകൾ പ്രതീക്ഷിക്കാം. മത്സര പരീക്ഷകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനും ഉയർന്ന റാങ്കുകൾ നേടാനും സാധിക്കും. കലാകായിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ മാസം വലിയ അംഗീകാരങ്ങൾ ലഭിക്കും. നിങ്ങളുടെ പ്രധാന വരുമാന സ്രോതസ്സിന് പുറമെ മറ്റു മാർഗങ്ങളിലൂടെയും വരുമാനം വർദ്ധിക്കും. പാർട്ട് ടൈം ജോലികൾ, ഫ്രീലാൻസിംഗ് പ്രോജക്റ്റുകൾ, കമ്മീഷൻ അടിസ്ഥാനമാക്കിയുള്ള വരുമാനം എന്നിവ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായി വലിയൊരു തുക കയ്യിൽ വരാൻ സാധ്യതയുണ്ട്. ഇത് ലോട്ടറിയിലൂടെയോ പാരമ്പര്യ സ്വത്തിലൂടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വഴികളിലൂടെയോ ആകാം. ഓഹരി കമ്പോളത്തിൽ മുൻപ് നടത്തിയ നിക്ഷേപങ്ങളിൽ നിന്ന് ഈ മാസം മികച്ച ലാഭം പ്രതീക്ഷിക്കാം. റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങളിലും നല്ല വരുമാനം ഉണ്ടാകും. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. നിലവിലുള്ള കടങ്ങൾ വീട്ടാനും ഈ മാസം നിങ്ങൾക്ക് സാധിക്കും. വലിയ തുകയുടെ ലോണുകൾ അടച്ചു തീർക്കാൻ കഴിയും. ഇത് നിങ്ങളുടെ സാമ്പത്തിക ഭാരം കുറയ്ക്കുകയും മനസ്സമാധാനം നൽകുകയും ചെയ്യും. പുതിയ നിക്ഷേപ അവസരങ്ങൾ ഈ മാസം നിങ്ങളെ തേടിയെത്തും. വിദഗ്ധരുടെ ഉപദേശം തേടി സുരക്ഷിതമായ നിക്ഷേപങ്ങൾ നടത്തുന്നത് ഭാവിയിൽ വലിയ നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും. ഭൂമിയോ വീടോ വാങ്ങാനും വിൽക്കാനും ഈ മാസം അനുകൂലമാണ്. നല്ല വിലയ്ക്ക് വിൽക്കാനും ലാഭകരമായ രീതിയിൽ വാങ്ങാനും സാധിക്കും. വരുമാനം വർദ്ധിക്കുമ്പോൾ ധൂർത്തൊഴിവാക്കി സാമ്പത്തിക കാര്യങ്ങളിൽ മിതത്വം പാലിക്കാൻ ശ്രദ്ധിക്കുക. ഭാവിയിലേക്ക് സമ്പാദിക്കാൻ ഈ മാസം നല്ലതാണ്. കുടുംബത്തിൽ നിന്ന് സാമ്പത്തിക സഹായം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ കൂടുതൽ മെച്ചപ്പെടുത്തും. ബിസിനസ് വിപുലീകരിക്കാനും പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും ഈ മാസം സാമ്പത്തികമായി അനുകൂലമാണ്. പങ്കാളിത്തത്തോടെയുള്ള നിക്ഷേപങ്ങൾ ലാഭകരമാകും. ഈ മാസം നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിൽ മികച്ച രീതിയിൽ ആസൂത്രണം ചെയ്യാനും ബഡ്ജറ്റ് തയ്യാറാക്കാനും സാധിക്കും. ഇത് ദീർഘകാല സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടാൻ നിങ്ങളെ സഹായിക്കും. വിവാഹിതരായവർക്ക് തങ്ങളുടെ പങ്കാളിയുമായി കൂടുതൽ അടുക്കാനും സ്നേഹബന്ധം ശക്തിപ്പെടുത്താനും സാധിക്കും. ചെറിയ പിണക്കങ്ങളും തെറ്റിദ്ധാരണകളും ഈ മാസം അവസാനിക്കും. പങ്കാളിയുമൊത്ത് കൂടുതൽ സമയം ചെലവഴിക്കാനും യാത്രകൾ ചെയ്യാനും അവസരം ലഭിക്കും. അവിവാഹിതരായവർക്ക് ഈ മാസം അനുയോജ്യമായ ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സാധ്യതയുണ്ട്. പ്രണയബന്ധങ്ങളിൽ പുതിയൊരു ഉണർവുണ്ടാകും. വിവാഹത്തിനുള്ള തീരുമാനങ്ങൾ എടുക്കാൻ ഈ മാസം അനുകൂലമാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങളും ആഘോഷങ്ങളും നടക്കാൻ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളെല്ലാം ഒത്തുചേരുകയും സന്തോഷം പങ്കുവയ്ക്കുകയും ചെയ്യും. ഇത് കുടുംബത്തിൽ ഐക്യം വർദ്ധിപ്പിക്കും. മാതാപിതാക്കളുമായി കൂടുതൽ നല്ല ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും. അവരുടെ അനുഗ്രഹവും പിന്തുണയും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ശക്തിയായി മാറും. അവരുടെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയും. കുട്ടികളില്ലാത്തവർക്ക് സന്താന ഭാഗ്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊതുവെ നല്ല ശാരീരിക ആരോഗ്യം നിലനിർത്താൻ സാധിക്കും. ചെറിയ അസുഖങ്ങൾ വേഗത്തിൽ ഭേദമാകും. പ്രതിരോധശേഷി വർദ്ധിക്കുകയും രോഗങ്ങളിൽ നിന്ന് മുക്തി നേടുകയും ചെയ്യും. മാനസികാരോഗ്യം വളരെ മികച്ചതായിരിക്കും. സമ്മർദ്ദങ്ങളെ അതിജീവിക്കാനും എല്ലാ കാര്യങ്ങളെയും പോസിറ്റീവായി നേരിടാനും സാധിക്കും. യോഗയും ധ്യാനവും ശീലിക്കുന്നത് നിങ്ങളുടെ മാനസിക സമാധാനം വർദ്ധിപ്പിക്കും. ആരോഗ്യപരമായ പുതിയ ശീലങ്ങൾ തുടങ്ങാൻ ഈ മാസം അനുകൂലമാണ്. ചിട്ടയായ വ്യായാമം, ആരോഗ്യകരമായ ഭക്ഷണം, മതിയായ ഉറക്കം എന്നിവ നിങ്ങളുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തും. മുൻപലട്ടിയിരുന്ന ചില രോഗങ്ങളിൽ നിന്ന് ഈ മാസം പൂർണ്ണമായ ആശ്വാസം ലഭിക്കാൻ സാധ്യതയുണ്ട്. ചികിത്സകൾ ഫലപ്രദമാവുകയും ആരോഗ്യനില മെച്ചപ്പെടുകയും ചെയ്യും. നിങ്ങൾക്ക് നല്ല ഊർജ്ജസ്വലതയും ഉന്മേഷവും അനുഭവപ്പെടും. ഇതെല്ലാ കാര്യങ്ങളിലും സജീവമായി പങ്കെടുക്കാനും ലക്ഷ്യങ്ങൾ നേടാനും നിങ്ങളെ സഹായിക്കും.
ഏതെങ്കിലും കായിക വിനോദങ്ങളിൽ ഏർപ്പെടാൻ ഈ മാസം നിങ്ങൾക്ക് സാധിക്കും. ഇത് നിങ്ങളുടെ ശാരീരിക ക്ഷമത വർദ്ധിപ്പിക്കുകയും മാനസികമായ ഉന്മേഷം നൽകുകയും ചെയ്യും. നല്ല ഭക്ഷണശീലങ്ങൾ പിന്തുടരാനും ജങ്ക് ഫുഡ് ഒഴിവാക്കാനും നിങ്ങൾക്ക് സാധിക്കും. ഇത് നിങ്ങളുടെ ദഹന വ്യവസ്ഥയെ മെച്ചപ്പെടുത്തുകയും പൊതുവായ ആരോഗ്യം വർദ്ധിപ്പിക്കുകയും ചെയ്യും. പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ സാധിക്കും. കഠിനാധ്വാനത്തിന് തക്കതായ ഫലം ലഭിക്കും. ഉയർന്ന മാർക്കുകൾ നേടാനും അക്കാദമിക് രംഗത്ത് തിളങ്ങാനും സാധിക്കും. ഉന്നത പഠനത്തിനായി ശ്രമിക്കുന്നവർക്ക് നല്ല സ്ഥാപനങ്ങളിൽ പ്രവേശനം ലഭിക്കാൻ സാധ്യതയുണ്ട്. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ ലഭിക്കും. പുതിയ വിഷയങ്ങൾ പഠിക്കാനും പുതിയ കഴിവുകൾ നേടാനും ഈ മാസം അനുകൂലമാണ്. ഓൺലൈൻ കോഴ്സുകളിലൂടെയും വർക്ക്ഷോപ്പുകളിലൂടെയും നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഗവേഷണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്താനും പ്രബന്ധങ്ങൾ പ്രസിദ്ധീകരിക്കാനും സാധിക്കും. നിങ്ങളുടെ ഗവേഷണങ്ങൾക്ക് അംഗീകാരം ലഭിക്കും. മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുന്നവർക്ക് വിജയം നേടാൻ സാധിക്കും. സർക്കാർ ജോലികൾക്ക് വേണ്ടിയുള്ള പരീക്ഷകളിൽ ഉയർന്ന റാങ്കുകൾ നേടാൻ സാധ്യതയുണ്ട്. അധ്യാപകരുമായി നല്ല ബന്ധം സ്ഥാപിക്കാനും അവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കാനും സാധിക്കും. ഇത് നിങ്ങളുടെ പഠനത്തിൽ വലിയൊരു മുതൽക്കൂട്ടാവും. പഠനത്തിൽ കൂടുതൽ ഏകാഗ്രത പുലർത്താൻ സാധിക്കും. കാര്യങ്ങൾ വേഗത്തിൽ മനസ്സിലാക്കാനും ഓർമ്മയിൽ സൂക്ഷിക്കാനും കഴിയും. ഗ്രൂപ്പ് പഠനങ്ങളിലൂടെയും ചർച്ചകളിലൂടെയും പുതിയ അറിവുകൾ നേടാനും സംശയങ്ങൾ ദൂരീകരിക്കാനും സാധിക്കും. ബിസിനസ് ആവശ്യങ്ങൾക്കായുള്ള യാത്രകൾ വിജയകരമാകും. പുതിയ കരാറുകൾ ഉറപ്പിക്കാനും ക്ലയന്റുകളെ നേടാനും സാധിക്കും. ഈ യാത്രകൾ നിങ്ങളുടെ ബിസിനസ്സിന് വലിയ വളർച്ച നൽകും. കുടുംബത്തോടൊപ്പം വിനോദയാത്രകൾ പോകാൻ സാധ്യതയുണ്ട്. ഇത് ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും മാനസികമായി ഉല്ലാസം നൽകാനും സഹായിക്കും. പുതിയ സ്ഥലങ്ങൾ സന്ദർശിക്കാനും പുതിയ അനുഭവങ്ങൾ നേടാനും സാധിക്കും. വിദേശയാത്രകൾക്ക് സാധ്യതയുണ്ട്. പഠനത്തിനോ ജോലിക്കോ അല്ലെങ്കിൽ വിനോദത്തിനായുള്ള വിദേശയാത്രകളോ വിജയകരമാകും. വിദേശത്ത് നിന്ന് പുതിയ അവസരങ്ങൾ ലഭിക്കാം. തീർത്ഥാടന യാത്രകൾ നടത്താൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ ആത്മീയ ഉന്നതിക്ക് സഹായിക്കുകയും മനസ്സമാധാനം നൽകുകയും ചെയ്യും. പുതിയ സ്ഥലങ്ങൾ സന്ദർശിക്കാനും പുതിയ സംസ്കാരങ്ങളെക്കുറിച്ച് പഠിക്കാനും ഈ മാസം അവസരം ലഭിക്കും. ഇത് നിങ്ങളുടെ കാഴ്ചപ്പാടുകളെ വികസിപ്പിക്കും. ധ്യാനം, പ്രാർത്ഥന എന്നിവയിലൂടെ മാനസിക സമാധാനം ലഭിക്കും. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം തോന്നും. ദിവസവും കുറഞ്ഞത് 15-20 മിനിറ്റ് ധ്യാനത്തിനായി ചിലവഴിക്കുന്നത് വളരെ നല്ലതാണ്. ആത്മീയ ഗുരുക്കന്മാരെ സന്ദർശിക്കാനും അവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കാനും അവസരം ലഭിക്കാം. ഇത് നിങ്ങളുടെ ആത്മീയ യാത്രയിൽ ഒരു വഴിത്തിരിവാകും. മതപരമായ ചടങ്ങുകളിൽ പങ്കെടുക്കാനും അതുവഴി മാനസികമായ സംതൃപ്തി നേടാനും സാധിക്കും. ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നത് നല്ലതാണ്. സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് ആത്മീയമായി നിങ്ങൾക്ക് വലിയ സംതൃപ്തി നൽകും. മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു മനസ്സ് ഈ മാസം നിങ്ങൾക്കുണ്ടാകും. സ്വയം ആത്മപരിശോധന നടത്താനും നിങ്ങളുടെ ശക്തി ദൗർബല്യങ്ങൾ മനസ്സിലാക്കാനും സാധിക്കും. ഇത് വ്യക്തിഗത വളർച്ചയ്ക്ക് സഹായകമാകും. പോസിറ്റീവായ ചിന്തകൾ നിലനിർത്താൻ സാധിക്കും. നെഗറ്റീവ് ചിന്തകൾ ഒഴിവാക്കി ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോകാൻ കഴിയും. സമൂഹത്തിൽ നിങ്ങളുടെ പദവി ഉയരും. നിങ്ങൾക്ക് കൂടുതൽ ബഹുമാനവും അംഗീകാരവും ലഭിക്കും. സാമൂഹിക നേതാവാകാനുള്ള സാധ്യതകളും ഉണ്ട്. നിങ്ങളുടെ കഴിവുകൾക്കും പരിശ്രമങ്ങൾക്കും ബഹുമതികളോ പുരസ്കാരങ്ങളോ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ പ്രശസ്തി വർദ്ധിപ്പിക്കും. പൊതുപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് ജനങ്ങളിൽ നിന്ന് നല്ല പിന്തുണയും അംഗീകാരവും ലഭിക്കും. രാഷ്ട്രീയക്കാർക്ക് തെരഞ്ഞെടുപ്പുകളിൽ വിജയം നേടാൻ സാധിക്കും. നിങ്ങളുടെ പ്രശസ്തി വർദ്ധിക്കുകയും കൂടുതൽ ആളുകൾ നിങ്ങളെ അറിയുകയും ചെയ്യും.
ഇത് നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലും തൊഴിൽ ജീവിതത്തിലും ഗുണം ചെയ്യും. നിങ്ങളുടെ ആശയവിനിമയ ശേഷിയിലൂടെ മറ്റുള്ളവരെ നല്ല രീതിയിൽ സ്വാധീനിക്കാനും അവരെ നല്ല പാതയിലേക്ക് കൊണ്ടുവരാനും നിങ്ങൾക്ക് സാധിക്കും. ആയില്യം നക്ഷത്രത്തിന്റെ അധിപൻ ബുധനാണ്. ബുധനെ ആരാധിക്കുന്നത് വളരെ നല്ലതാണ്. ബുധനാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഉത്തമം. പച്ച നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ശുഭകരമാണ്. ഇത് ബുധന്റെ ഊർജത്തെ വർദ്ധിപ്പിക്കും. പാവപ്പെട്ടവർക്ക് ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് നല്ല ഫലങ്ങൾ നൽകും. ആയില്യം നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അനുകൂലമായ നേട്ടങ്ങൾ സമ്മാനിക്കുന്ന ഒരു സുവർണ കാലഘട്ടമായിരിക്കും. നിങ്ങളുടെ കഠിനാധ്വാനവും ബുദ്ധിശക്തിയും ഈ മാസം പൂർണ്ണമായി പ്രകാശിക്കും. തൊഴിൽപരമായ വളർച്ച, സാമ്പത്തിക ഭദ്രത, സന്തോഷകരമായ കുടുംബ ബന്ധങ്ങൾ, മികച്ച ആരോഗ്യം, പഠനത്തിലെ വിജയം, സാമൂഹിക അംഗീകാരം എന്നിങ്ങനെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ മികവ് പുലർത്തും. ഈ അനുകൂലമായ അവസരങ്ങളെല്ലാം പരമാവധി പ്രയോജനപ്പെടുത്തുകയും ശുഭാപ്തി വിശ്വാസത്തോടെയും ആത്മവിശ്വാസത്തോടെയും മുന്നോട്ട് പോവുകയും ചെയ്യുക. ചെറിയ പ്രതികൂല ഫലങ്ങളെ ലഘൂകരിക്കാൻ ആവശ്യമായ പ്രതിവിധികൾ സ്വീകരിക്കുന്നത് നിങ്ങളുടെ ഭാഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. പൊതുവെ നവംബർ മാസം നിങ്ങളുടെ ജീവിതത്തിൽ അവിസ്മരണീയമായ നേട്ടങ്ങൾ കൊയ്യാനും സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞ ഒരു ജീവിതം കെട്ടിപ്പടുക്കാനും നിങ്ങൾക്ക് സാധിക്കും. എല്ലാവിധ വിജയങ്ങളും ഈ മാസം നിങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.